നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ശബ്ദമില്ലാതെ പായുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ അപകടം പതിവായതോടെ ഇലക്ട്രിക് ഹൈബ്രിഡ് വാഹനങ്ങളിൽ ശബ്ദം നിർബന്ധമാക്കി അടിമുടി മാറ്റം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് കേന്ദ്രം. ശബ്ദമില്ലാത്ത ഇലക്ട്രിക് ഹൈബ്രിഡ് വാഹനങ്ങളിലെ യാത്ര അപകട സാധ്യത ഉണ്ടാക്കുന്നുവെന്ന് കണ്ടെത്തിയതോടെയാണ് ഇപ്പോൾ കേന്ദ്രം തന്നെ ഇത്തരത്തിൽ ഒരു അഴിച്ചുപണിക്ക് തയ്യാറാകുന്നത്. ഇത് സംബന്ധിച്ച് കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിൽ ഭേദഗതി വരുത്താനുള്ള കരട് വിജ്ഞാപനം പുറത്തിറക്കി കഴിഞ്ഞു. സഞ്ചരിക്കുമ്പോൾ നിശ്ചിത ശബ്ദം പുറപ്പെടുവിക്കുന്ന അക്വസ്റ്റിക് വെഹിക്കിൾ അലർട്ട് സിസ്റ്റമാണ് പുതിയ വാഹനങ്ങളിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. 2026 ഒക്ടോബർ 1 മുതൽ വിപണിയിലിറങ്ങുന്ന പുതിയ മോഡൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇത് നിർബന്ധമാക്കും. 2027 ഒക്ടോബർ 1 മുതൽ എല്ലാ മോഡലുകളിലും ഇത് വ്യാപിപ്പിക്കും. ഇപ്പോഴും ചില കമ്പനികളുടെ ചില മോഡലുകളിൽ നിലവിൽ എവിഎസ് ഉണ്ട്. യൂറോപ്യൻ യൂണിയൻ, യുഎസ്, ജപ്പാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ എവിഎസ് നടപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരട് ഭേദഗതിയെക്കുറിച്ച് morth@government.in എന്ന ഇമെയിൽ വിലാസത്തിൽ 30 ദിവസത്തിനുള്ളിൽ അഭിപ്രായം അറിയിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിരിക്കുകയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ്, ഓട്ടോമാറ്റിക് ഗിയറുള്ള കാർ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവ ഉപയോഗിക്കാൻ പാടില്ല എന്നതടക്കമുള്ള നിബന്ധനകൾക്ക് മാറ്റം വരുത്തിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. പഴയ ഉത്തരവിൽ ഭേദഗതി വരുത്തി പുതിയ സർക്കുലറും പുറത്തിറങ്ങിക്കഴിഞ്ഞു. കേരളത്തിലെ ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു ഭേദഗതി. Motor cycle with gear licence എടുക്കാൻ ഹാൻഡിൽ ഗിയറുള്ള വാഹനം പാടില്ല എന്ന നിബന്ധനയടക്കം ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഡ്രൈവിംഗ് സ്കൂളുകാർ കൊണ്ടുവരുന്ന വാഹനത്തിന്റെ കാലപ്പഴക്കം 15 വർഷത്തിൽ കൂടാൻ പാടില്ലെന്നും ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളിൽ ഡാഷ്ബോർഡ് ക്യാമറ സ്ഥാപിക്കണം എന്ന തീരുമാനങ്ങളും പുതിയ സർക്കുലറിൽ ഒഴിവാക്കിയിട്ടുണ്ട്.